നിന്റെ തന്ത ഉണ്ടല്ലോ, തന്ത ചെയ്ത കാര്യം എന്നിട്ട് എനിക്ക് തിന്നാൻ തന്നുകൊണ്ട് നീ ഇങ്ങനെ ആയി അല്ലേ? അതെന്നോട് പറയുന്നത്. അതേ രീതിയിലല്ല എന്നെ വളർത്തിയത്.
ഈ ഈ ഈ ആക്രോശവും തെറിവിളിയും അല്ലാതെ എന്താ നിങ്ങളുടെ തലയിലുള്ളത്?
എടാ തെറി എന്ന് പറഞ്ഞാൽ എന്താണ്ടാ? തെറി എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ ഉള്ളത്?
അല്ല ഒരു സെക്കൻഡ്.
അടിമത്തത്തിനെ ന്യായീകരിക്കുക, എന്നിട്ട് പറയുക ഇത് ജോലിക്ക് കൂലിക്ക് ജോലി ചെയ്യാൻ വന്ന ആളും ആ ഉടമയുടെ അല്ല മുതലാളിയുടെ അടിമയാണ് പോലും.
എടാ നാറി, നിന്റെ തന്ത എന്ന് പറയുന്നത് തെറിയാണ്. അല്ല നിന്റെ തന്ത എന്ന് പറയുന്നത് തെറിയ. കാരണം എനിക്ക് തന്തനാരാന്ന് അറിയാത്തത് കൊണ്ട് അതറിയണമെങ്കിൽ പ്രശ്നം തീർന്നല്ലോ.
മാന്യമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരായുസ് ഇനി ആയില്ലേ?
ഇതിലും മാന്യമായിട്ട് എങ്ങനെ?
ഏകദേശം ആയില്ലേ?
അതല്ലല്ല, അതെ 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 ആയി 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 അത് കൊടുത്തുന്നെ.
മഗ്‌രിബ് ബാങ്ക് കൊടുത്തില്ലേ? മഗ്‌രിബ് ഇശാവൊക്കെ ആയില്ലേ?
പക്ഷെ അന്റെ തന്തക്ക് എത്ര വയസ്സായി അറിയില്ല എനിക്ക്.
ഇല്ലേ? മഗ്‌രിബ് ഇശാവൊക്കെ ആയില്ലേ?
ആയി ആയി അന്റെ തന്തക്ക് എത്ര?
ആ, ഇനി അങ്ങനെ അടങ്ങ് അടങ്ങ് അടങ്ങ്, ഒന്ന് അടങ്ങ്, ഒരു പൊടിക്കടങ്ങ്.
ഒരു സെക്കൻഡ്. ആ അടക്കല, അത് അന്റെ തന്തയുടെ അടുത്തേക്ക്, നിന്റെ വാപ്പാടെ അടുത്തേക്ക് ചെല്ലണ നാറി.
ഈ ഈ മാരണം പിടിച്ച മതം, ഈ മാരണം പിടിച്ച മതം നാറി മനുഷ്യന്മാര് മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്റെ നാറ്റം.
എടാ എടാ ഞാൻ പറയുന്നൊക്കെ വിഷ. എടാ നാറി വിഷ.
മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
അല്ല ഈ മതം കൊണ്ടല്ലടാ, ഈ മതം കൊണ്ടല്ലടാ എന്റെ വാപ്പ എനിക്ക് തിന്നാൻ തന്ന നാറി.
അടിമത്തം ന്യായീകരിക്കാൻ വന്നേക്ക. ആ, പിന്നെ എന്റെ മാപ്പ നല്ലോണം റബ്ബർ വെട്ടിട്ട് തന്നെ തിന്നാൻ തന്നത് കേട്ടോ.
ഇനി അന്നെ പിഴച്ച് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് അതെ അതെ അതെ, നിന്നെ പിഴച്ച് പറ്റവളുണ്ടല്ലോ.
ഹലോ.
ഹലോ.
ആ, ഞാൻ ഇന്നലെ വിളിച്ച ഷംസാണ്.
ആ.
ഞാൻ എന്നെ ഇപ്പം നിങ്ങളെ പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയാം. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ നിങ്ങളുടെ മനോഭാവം എന്താണ് ഏകദേശം അറിയാം.
ഉം.
പക്ഷെ എന്നെ പറ്റി എനിക്ക് ലെവലേശം പോലും അറിയില്ല.
ആ.
അറിയാം? ഇല്ല.
ഇല്ല.
എൻ്റെ പേര് ഷംസുദ്ദീൻ എന്നാണ്.
ആ.
2009 മുതൽ ഞാൻ ഒരു പക്ഷേ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവും, ഈ ഫ്രീ തിങ്കേഴ്സിലുണ്ടായിരുന്നു ഞാൻ.
ഉം. ആ.
അതേപോലെ തന്നെ ഓ മനുഷ്യരെ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, അതിലൊക്കെ ഉണ്ടായിരുന്നു 2009.
ആ.
അങ്ങനെ ഫ്രീ തിങ്കറിൽ
ഉം.
ഞാൻ jabbar മാഷുമായിട്ടൊരു സംവാദം, ഈ എഴുത്തുകൊണ്ട് സംവാദം നടത്തിയത്.
ഉം. ഉം. ഒരു മിനിറ്റ് ഒന്ന് നിർത്തണേ, ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ. ആ, പറയ്.
അപ്പോൾ അതിൽ ഒരു കാട്ടുപോത്തുകൾക്ക്
ഉം.
വേദമുണ്ടോയെന്ന് വെച്ചിട്ടൊരു ഇതിട്ടുണ്ടായിരുന്നു. അത് ജബ്ബാറിന് എന്നെ അറിയാം, കാരണം ഈ ചർച്ച നടത്തിയ കോട്ടയിൽ ഷംസുദ്ദീൻ, അതുപോലെ തന്നെ നമ്മളെ ജാമിതക്കും അറിയാം,
ഉം.
പേര് കൊണ്ടറിയാം, അല്ലാതെയുള്ള ഇതില്ല.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ വാസ്തവത്തിൽ എന്നെ ഞാൻ പലരും ഇങ്ങനെ ഞാൻ ചേകന്നൂരിയാണ്, അങ്ങനെ ഞാൻ ആരാണെന്നുള്ളത് അവർക്ക് അറിയില്ല.
ഉം.
പേര് കൊണ്ടൊരാളെ തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വന്നുള്ളത് യുക്തിവാദികളാണ്.
ഉം.
കാരണം എൻ്റെ ഇത് കേൾക്കുമ്പോൾ ഇവർ ഇപ്പോൾ അതായത് ഓരോരുത്തരുടെ മനോഭാവത്തിന് എഗനിസ്റ്റ് നിൽക്കുമ്പോൾ അപ്പോൾ ഞാൻ ആരാന്ന് മനസ്സിലാവില്ല അവർക്ക്.
ഉം. ഉം.
ഇപ്പം യുക്തിവാദികൾക്ക് അനുകൂലമായി നിൽക്കുമ്പോഴാണല്ലോ അവർക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഒരു യുക്തിവാദിയാണെന്ന് അവർക്ക് തോന്നും.
ഉം. ഉം.
വേറെയും കോൾ വരുന്നുണ്ടോ? ആ ഓക്കെ, ഫൈസാണ്.
ഇല്ലില്ല. ഉം.
എനിക്കും ഒരു കോൾ വരുന്നുണ്ട്, ഞാൻ അത് ഒന്ന് അറ്റൻഡ് ചെയ്യാം.
ഉം.
ആ, അത് കട്ടായി.
ഹലോ.
ഹലോ, ആ അതെനിക്കൊരു കോൾ വന്നാൽ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ ഹോൾഡിൽ വെച്ചപ്പോൾ അത് ഡിസ്കണക്ട് ആയി.
ആ ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഈ എന്താ പറയുക, ഫ്രീ തിങ്കറിൽ ജപ്പാനിട്ട് ഇതാക്കുമ്പോഴേ ഒരു
ഉം,
കൊച്ചിയിലുള്ള ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അല്ല ഇലക്ട്രിക്കൽ മറ്റേ എന്താ പറയുക സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അവൻ്റെ പേര് ഞാൻ മറന്നു.
ഉം.
ഒരു നവാസ് ജാൻ ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഇതിൽ റൈറ്റിംഗ് കേസിൽ
മനസ്സിലായില്ല.
ഒരു നവാസ് ജാൻ എന്ന് പറഞ്ഞിട്ട് ആക്റ്റീവായിട്ട് നിന്നിരുന്നതാണ്.
ആ.
അവനേക്കാൾ നല്ല ഇതായിരുന്നു മറ്റവനക്ക്, ആർക്ക് ഫ്രീ തിങ്കർ ഉണ്ടായിരുന്ന നർമ്മം നിറഞ്ഞ കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ.
ഉം,
പക്ഷെ അവൻ എന്നെ അഡ്രസ്സ് ചെയ്തത് ഞാൻ ചേകന്നൂരിയാണെന്നാണ് അവൻ കരുതിയത്, ചേകന്നൂരി ആശാൻ.
ഉം,
അപ്പോ അപ്പൊ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചേകന്നൂരികൾക്ക് ഞാൻ പണി തരുന്നരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അലിഫ്ലാമീം അതിന്റെ ഇതെന്താന്ന് വെച്ചാൽ എന്താണ് ഈ അലിഫ്ലാമീം എന്തോ കൊണ്ട് എന്താണ് അള്ള ഉദ്ദേശിക്കുന്നത്?
ഉം, ഉം,
ഞാൻ പറഞ്ഞ അലിഫ്ലാമീം എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരമുള്ളൂ,
ഉം,
അതിൽ കവിഞ്ഞൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഉം,
അങ്ങനെ ചർച്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ സാഹിത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോയിട്ട് വാസ്തവത്തിൽ നിങ്ങൾക്കൊന്നും അറിയില്ല.
ഉം,
പക്ഷെ ഈ എതിരാളിക്ക് ഒന്നും അറിയില്ല എന്ന ഭാവേന നിങ്ങൾ ചോദിക്കരുത്. കാരണം വെച്ചാൽ ഈ ആശയവിനിമയം നടത്താൻ 28 അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്.
ഉം, ഉം,
29 അൽഫും ചേർത്ത് 29 വരുമെങ്കിൽ 28 എണ്ണുന്നത്. അൽഫ് അതിന്റെ കുർസി എന്നാണ് അറിയപ്പെടുന്നത്.
ഉം,
നിങ്ങൾ ഈ മലയാളികളിൽ നിന്ന് മലയാളി മൗലവിമാരിൽ നിന്ന് അറബി പഠിച്ച പോലല്ല അറബി നാട്ടിൽ അറബി പഠിക്കുന്നത്. അത് രണ്ടും രണ്ട് തിയറിയാണ്.
ഉം,
അപ്പൊ അതിൽ അലിഫ്ലാമിമിൽ ഒരാശയമല്ല, ആലിം എന്ന് വരാം, അലം എന്ന് വരാം, അതിലപ്പുറം ഒന്നുമില്ല.
ഉം,
അലം എന്ന് പറഞ്ഞാൽ നൽകിയെന്നാണ്. അലം നജ്അൽ ലഹു ഐന എന്ന് പറയുന്ന പോലെ ആലമിനും ആലിമിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അലിഫ് ലാം മീം.
ഉം, ഉം,
അത് ചേർത്ത് എഴുതുമ്പോഴാണ് അത് ഒരു, അല്ലെങ്കിൽ എന്താ പറയാ, അ ആ ഇ ഈ എന്നായി ചേർത്ത് എഴുതിയ ഒരു ചേർത്ത് എഴുതുമ്പോഴാണ് അതൊരു വാക്കാകുക.
ഉം,
ആ വാക്കുകൾ പരിപൂർണ അർത്ഥത്തോടു കൂടി വരുമ്പോഴാണ് അതൊരു സെന്റൻസ് ആയി വരിക.
ഉം, ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഒരു സാങ്കത്യം പറയാമോ നമ്മള്?
അതിലുള്ള ഓക്കെ, ആ പറയാം. ഞാൻ സംസാരിക്കാൻ കാരണം എന്താ വെച്ചാല്, നിങ്ങളൊരു ഇത് കേട്ട്, ഏത് നമ്മളെ ഇസ്ലാം വിമർശനം അതിര് കടക്കുന്നു.
ആ. ഉം,
അപ്പൊ ഞാൻ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസിന് ഞാനൊരു ഈ സംവാദം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥം എഴുതി. ഞാൻ ഒരുപാട് ഗ്രന്ഥം എഴുതിയിട്ടുണ്ടാവുന്ന പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ അതിനാസ്പദമായി അതിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ സംസാരിക്കുന്നത് റെക്കോർഡാണോ?
കോളുകളെല്ലാം ഓട്ടോമാറ്റിക് റെക്കോർഡഡ് ആണ്.
റെക്കോർഡാണ്. ഓക്കെ. അപ്പൊ ഇത് നിങ്ങൾ പ്രസന്റേഷൻ എന്ത് വേണമെങ്കിൽ ചെയ്യട്ടോ, ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഒന്ന് അയച്ചു തരണം എൻ്റെ WhatsApp ഇൽ.
ഉം.
ഇതാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് അയച്ചതാണ്.
ഉം.
അപ്പൊ ഞാൻ സംസാരിക്കാൻ പോകുന്ന ആ വിഷയത്തെ പറ്റിയാണ്. ഏതാണ് ഈ അതിര്, ഈ നമ്മളെ സംവാദം അതിര് കടക്കുന്നു.
ഏത് വിഷയത്തെ കുറിച്ച്? ഉം, ഉം,
ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ട് ഒരു അതിലൊരു ഇതുണ്ടായിരുന്നു, അത് പോരാന്നുള്ളൊരു അഭിപ്രായക്കാരുണ്ട്.
ഉം,
എന്താണ് ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീ, പേര് ഞാൻ മറന്നു.
ഉം, ഉം,
വേറെ നൂറ് ജഹാൻ അല്ലെ, മറ്റേ വേറൊരു ഇതുണ്ട്.
ഉം,
അത് നിങ്ങൾ രണ്ടാമതൊരു അഭിപ്രായമാണ് അതിൽ കടക്കേണ്ടത്.
ഉം,
കാരണം വെച്ചാൽ അതിലൊരു പോയിന്റ് വെച്ചത്,
ഉം,
ഈ 9 വയസ്സായ കുട്ടികളെ ഇറാഖിൽ ഇപ്പം പൂസാൻ 9 വയസ്സ്, അത് ഈ പൂസാൻ എന്ന് ഉപയോഗിക്കുമ്പോൾ അതൊരു തമാശയാണ്, പക്ഷെ അത് കൊള്ളുന്നവർക്ക് കൊള്ളും ചെയ്യും അല്ലെ?
ഉം, ഉം, ഉം,
ആ ഒരു പോയിന്റ് വെച്ച് ഓർക്കണ്ട.
ഉം,
അപ്പൊ അത് ഈ അതിര് കടക്കുക എന്ന് പറഞ്ഞാൽ സഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുക, അതാണ് സഭ്യം അസഭ്യം എന്നുള്ളത്. അപ്പൊ മറ്റേ സ്ത്രീ പറഞ്ഞെന്താ വെച്ചാൽ അത് പോരാന്നാണ്.
ഉം,
അതായത് ഈ ആരിഫ് ഹുസൈൻ, ജാമിദ, കാരണം ആ ഒരു ബിസിനസ് ആയിട്ട്, കാരണം കൂടുതൽ വ്യൂവേഴ്സ് ശ്രോതാക്കൾ ഏതിനുണ്ടാവുക.
ഉം, ഉം. നിങ്ങൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിങ്ങൾ ഡയറക്റ്റ് ടു the point വേഗം വരികയാണെങ്കിലേ നമ്മൾ കുറെ ഒരുപാട് സമയം ഇങ്ങനെ വെറുതെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ.
ആ അല്ല, നിങ്ങളെ പോയിന്റ്
എന്നോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് അങ്ങ് ചോദിക്കുകയാണെങ്കിൽ.
അല്ല, ചോദ്യം നിങ്ങൾ, ഞാൻ ചോദ്യം ഒന്നുമില്ല, കാരണം നിങ്ങൾക്ക് ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയില്ല. പിന്നെ ചോദ്യമല്ലല്ലോ.
ആ, പിന്നെ ഇപ്പൊ നമ്മൾ വെറുതെ പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള കുറെ കാര്യങ്ങൾ എന്നോട് പറയാനാണെങ്കിൽ നിങ്ങളൊരു വോയിസ് റെക്കോർഡായിട്ട് ഇട്ടാൽ മതി, ഒരു വോയിസ് ക്ലിപ്പായിട്ട് ഇട്ടാൽ മതി.
അതെ, കാര്യം അതല്ല, അല്ല, ഇത് തന്നെ പറയാനുള്ള കാര്യം വെച്ചാൽ പക്ഷെ എന്താണ് ഇത്?
അപ്പൊ നിങ്ങളിങ്ങനെ കുറച്ചു നേരം പറയുകയും ഞാനത് കേൾക്കുകയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതെന്താ വെച്ചാൽ നമ്മള് ഇപ്പൊ നിങ്ങളുടെ ഡയലോഗൊക്കെ ഞാൻ കേട്ടത് ഇപ്പൊ ആൾക്കാർ വിളിക്കുമ്പോ വെറും ഒരു തർക്കം എന്ന രീതിയിലാണ്, തർക്കമല്ല.
ആ.
അപ്പൊ ഞാൻ ഇപ്പൊ ഇന്നലെ കേട്ട ഒരു സംഭവം, ഒരാൾ വിളിച്ചിട്ട് ഈ അടിമത്തമുണ്ടോ നിങ്ങൾ ചോദിച്ചു.
ഉം,
അടിമത്തം ഇസ്ലാമിലുണ്ട്, ആ വിഷയത്തെ പറ്റി സംസാരിക്കാം നമുക്ക്.
ഉം, ഉം.
ഈ അടിമത്തം മോശമാണോ
അടിമത്തം മോശമാണ്.
നിങ്ങൾക്ക്?
നിങ്ങൾക്ക് മോശമല്ല?
എനിക്ക് മോശമല്ല, കാരണം ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്.
ഓക്കെ. ആ.
പക്ഷെ നിങ്ങളും അടിമയാണ്. അല്ലാതെ പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. അത് ചിരിക്കാനല്ല, അല്ല ചിരിക്കണമെങ്കിൽ ചിരിക്കാം, പക്ഷെ വളരെ ആ
നമുക്ക് നോക്കൂ, നമ്മള് ഒരു പ്രാക്ടിക്കൽ ലൈഫിൽ മനുഷ്യർ ജീവിക്കുകയാണ്.
അല്ല, ഞാൻ പ്രാക്ടിക്കൽ അല്ലാന്നാണ് തോന്നുന്നത്.
അല്ല, ഞാൻ നിങ്ങൾ അപ്പോ എല്ലാവരും പ്രാക്ടിക്കലാണ്.
അല്ല, എല്ലാവരും പ്രാക്ടിക്കൽ. ഞാൻ പറയുന്നില്ലേ, അല്ല ഒരു സെക്കൻഡ്, എല്ലാവരും ലൈംഗിക തൊഴിലാളി പോലും പ്രാക്ടിക്കലാണ് അല്ലേ?
ആ. ഉം, ഉം. അല്ല, നിങ്ങൾ പറഞ്ഞോളൂ.
പ്രാക്ടിക്കലാണ് നിങ്ങൾക്ക്. ആ, അതാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ നോക്കൂ, ഞാൻ പറയണെന്താ വെച്ചാൽ നിങ്ങളൊരു വിഷയത്തിൽ സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ ആ വിഷയത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരും.
ഞാൻ അതായത് നിങ്ങൾക്ക് താല്പര്യം
ഇപ്പൊ സ്ലേവറിനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ സ്ലേവറിനെ കുറിച്ച് സംസാരിക്കാം.
ആ കാര്യം ഞാൻ പറയണം, ആ കാര്യം ഞാൻ പറയണം.
ഓ ആയിക്കോട്ടെ, അതിലേക്കൊന്ന് വരൂ.
ആ അതിലേക്ക് പറഞ്ഞു.
ഉം.
ദേവദാസി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
ദേവദാസി അടിമയാണ്.
ആ, അടിമയാണ്. അത് വൃത്തികേടാണ്, വൃത്തികേടാണ്.
ആരുടെ അടിമ? ആർക്ക്? നിങ്ങൾക്ക് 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 അത് അതിൽ അല്ല, മനുഷ്യർ തന്നെയാണ്, എല്ലാവരും മനുഷ്യരാണ്, ഞാനും നിങ്ങളും.
ആരുടെ അടിമയാണെങ്കിലും. ആ, അതെ, ഞങ്ങൾ മനുഷ്യർക്കാണ് ഞാൻ പറഞ്ഞ മാനവിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച്.
പക്ഷെ എന്ത് അതെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഉം,
മാനസിക മൂല്യം ഞാനും മനുഷ്യനാണ്,
ഉം, ഉം.
മനസ്സിലായോ? നിങ്ങളെക്കാൾ നിലവാരം എനിക്കുണ്ട്.
ഉം. നിലവാരോ? നിലവാരം അതെന്താ, എങ്ങനെ നിങ്ങൾ അളക്കുന്നത്?
ഉണ്ട് നിലവാരം. എങ്ങനെ അതിന്റെ ആള് ഞാൻ പറഞ്ഞുതരാം, പറയാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
നിലവാരം എന്ന് പറയുന്നത് ഒരു ലൈംഗിക തൊഴിലാളിക്ക് ഇവിടെ നിഷിദ്ധമല്ലത്.
ഉം. ഉം.
ഇവിടെ ലൈസൻസ്ഡാണ്.
ഉം.
അല്ലാതെ തോന്നണ്ട
ആ, തോന്നുന്നുണ്ട്.
എന്ത് അല്ലാന്നാ?
ആ,
ഇവിടെ ലൈസൻസ്ഡാണ്.
എവിടെ?
ഇവിടെ ഇന്ത്യയില്, നമ്മൾ ഇന്ത്യയിലാണ്.
എങ്ങനെ? ഏത് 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 നിയമം വെച്ചിട്ട്?
ലൈംഗിക തൊഴിൽ ഉണ്ട്, നിയമമുണ്ട് ഇവിടെ. കാരണം വെച്ചാല് ലൈംഗിക തൊഴിലിന് ഇവിടെ ലൈസൻസ്ഡാണ്.
പറയൂ പറയൂ പറയൂ. ഉം. ഉം.
അറിയില്ല നിങ്ങൾക്ക്?
എവിടെ എവിടെ?
ബോംബെ പോയില്ല? ബോംബെ പോയില്ല?
ഇവിടെ എന്ന് പറഞ്ഞാൽ ബോംബെയിലാ?
അല്ല, ഇവിടെ ഇന്ത്യയില്
എന്താണ് ഇന്ത്യയിൽ? എന്താണ് ഇന്ത്യയുടെ ഏത് ഭരണഘടനയുടെ?
ലൈംഗിക എല്ലാം ഇവിടുത്തെ ഏത് നിങ്ങളെ ഭരണഘടന അല്ലല്ലോ ഇവിടെ.
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ പറയൂ. ഏത് ഏത് ഏതൊക്കെ ആർട്ടിക്കിൾ വെച്ചിട്ടാണ്?
നിങ്ങളെ ഭരണഘടന അല്ല ഇവിടെ.
ഉം?
നിങ്ങളെ ഭരണഘടനയാണോ അവിടെ? അല്ല, മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അതാണ് പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
മനസ്സിലായില്ല സുഹൃത്ത്.
ഇവിടത്തെ ഒരു ഭരണഘടന ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ലൈംഗിക തൊഴിൽ, അതായത് സെക്സ് അഗെയിൻസ്റ്റ് അല്ലെങ്കിൽ സെക്സ് ഫോർ ക്യാഷ്, സെക്സ് പൈസ കൊടുത്തിട്ട് സെക്സ് ചെയ്യുന്നത് അനുവദനീയമാണോ?
ആ, എഗെയിൻസ്റ്റ് ഇല്ലല്ലോ അവിടെ. അതെന്താ സംഭവം വെച്ചാല്, ആ അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അതെ ഇവിടെ ഉണ്ട്.
ആണോ?
ആ ആ ലീഗലാണത്.
ലീഗലാണ് ഇന്ത്യയിൽ? എല്ലാവർക്കും ലീഗലാണോ?
അത് അല്ല, നിങ്ങൾക്ക് കുടിൽ വ്യവസായം തെറ്റാണ്.
ഉം. എങ്ങനെ?
കുടിൽ വ്യവസായമായി ചെയ്യുന്ന തെറ്റാണ്.
ആ, പിന്നെ?
അത് മദ്യം കുടിൽ വ്യവസായം ഉണ്ടല്ലോ, ഈ ഗവൺമെന്റ് അറിയാതെ ലൈസൻസ്ഡ് അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ്.
ആ. ഉം. ഉം. ഉം.
ലൈസൻസ്ഡ് ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഉം.
അതാണ് എല്ലാം അറിയാ.
ഇല്ല, എനിക്ക് ഞാൻ ഈ മേഖലയിൽ അത്ര ഗവേഷണം നടത്തിയിട്ടില്ല.
ആ കറക്റ്റ് കറക്റ്റ്, അതാണത്.
ഉം. ഉം.
പക്ഷെ
നീ പറയൂ.
അത് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്ന വാക്ക്. നിങ്ങൾ ആ പഴയ മതം തലയിൽ കയറിയിട്ട് നിങ്ങൾ പറയരുത്, അത് തെറ്റാണ്.
ഉം.
ഈ മതം ഏതാണ് നിങ്ങളുടെ തലയിൽ ആദ്യം ഉണ്ടായിരുന്നത്?
ഏത് മതം?
നിങ്ങളെ വളർത്തിയതാരാ?
എനിക്ക് എന്താ പറയുക, നിങ്ങളുടെ സംസാരം ക്ലിയർ അല്ല. അതായത് നമ്മൾ എന്ത് പോയിന്റിലാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ ആശയം എന്താണ്, നിങ്ങൾ എന്താണ് പറയുന്നത്, നിങ്ങൾ പറയുന്ന ഒരു പോയിന്റിൽ പോലും സംസാരിക്കും.
ആ, അതാണ് സംഭവം. അതെന്താണ് സംഭവം? ഞാൻ മനുഷ്യത്വപരമായ കാര്യം പറയണത്.
ഇപ്പൊ നിങ്ങൾ അടിമത്തം പറയാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ആ ലൈംഗിക തൊഴിൽ ലീഗലാണോ ഇല്ലീഗലാണോ?
അത് അടിമത്തമാണെന്ന്.
ഏ,
അത് അടിമത്തല്ലേ?
എങ്ങനെ?
അതായത് ദേവദാസി സ്ലേവറി എന്ന് പറഞ്ഞ അടിമ,
അല്ല, എന്താ സ്ലേവറി എന്ന് പറഞ്ഞാ? ആരുടെ അടിമ? ആരാ ആരുടെ അടിമ?
ദേവന്റെ ദാസി.
എന്താണ് സ്ലേവറി എന്ന് പറഞ്ഞാ?
സ്ലേവറി എന്ന് പറഞ്ഞാൽ അടിമ എന്നല്ലേ അതിന്റെ.
ആരാരുടെ അടിമ?
അത് ചെലവ് നടത്തുന്നവന്റെ അടിമ, കാശ് ആരാണോ കൊടുക്കുന്ന അവന്റെ അടിമ, ആ വേതനം വാങ്ങിക്കുന്നവള്, അതാണല്ലേ തൊഴിൽ.
ആ, അടിമ, ഓക്കെ. അതാണോ തൊഴില്?
ആ തൊഴിൽ എന്നല്ലേ അതിന് പറയാ.
ഇതാണോ അടിമത്തം?
ലൈംഗിക തൊഴിൽ എന്ന് പറഞ്ഞ അടിമ എന്ന് പറഞ്ഞ ഞാൻ അള്ളാഹുവിന്റെ അടിമ, അടിമ ഞാൻ അടിമ.
എന്താണ് അടിമത്തം? നമ്മൾ മനുഷ്യരുടെ ഭൗതിക ജീവിതത്തില്, ഭൗതിക വ്യവഹാരങ്ങളില്, സാമൂഹ്യ ഘടനയില് അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താണ്?
സാമൂഹ്യ ഇതിലത്തെ കാര്യം പറയും. ഇപ്പൊ സാമൂഹ്യമാണോ ആത്മീയമാണോ നിങ്ങള്?
സാമൂഹികവും രാഷ്ട്രീയവുമായിട്ട് വ്യക്തികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട്.
ആ അതാണ് ആ കറക്റ്റ് കറക്റ്റ്. അത് പറയട്ടെ ഞാന്.
നിങ്ങൾ പറയാൻ അനുവദിക്കാതിരിക്കരുത്.
പറയും, എന്താണ് അടിമത്തം?
അടിമത്തം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇവിടെ സാമൂഹിക ഇതിൽ ഇപ്പൊ ജീവനക്കാരി എന്ന് പറയും.
അത് അടിമത്ത?
അങ്ങനെയാണ്. അല്ലാണ്ട് പിന്നെ എന്താണ് ഞാൻ പറയുന്നത് കേൾക്കുന്നോ അനുസരിക്കുന്നോ?
എന്ത് വിവരക്കേട് നിങ്ങൾക്ക് ആവാം, അത് അതിന് എന്റെ സമയം മെനക്കെടുത്തണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അതായത് വിവര അല്ലല്ല, തമ്മാടിത്തരം നിങ്ങൾക്കാവാം. ഞാൻ പറയുന്ന നിങ്ങൾക്ക് മനസ്സിലായി.
മനസ്സിലായോ? വിവരക്കേട് നിങ്ങൾക്ക് ആവാം, അതിന് എന്റെ സമയം മെനക്കെടുത്തണം എന്ന് പറയുന്നത് ശരിയാണോ?
അല്ല ഒരു തമ്മാടി, അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരാള് ഒരു കരാർ എഴുതിയിട്ട് ഒരു നിശ്ചിത കാലത്തേക്ക് തൊഴിലിൽ ഏർപ്പെടുകയും ചെയ്യുന്ന തൊഴിലും അതിന് ഉള്ള വേതനവും മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തൊഴിൽ കരാറിൽ ഏർപ്പെട്ട് ആ തൊഴിൽ ചെയ്ത് അതിന് വേതനം വാങ്ങുന്നതും ഇസ്ലാം അനുവദിച്ചു എന്ന് പറയപ്പെടുന്ന അടിമത്തം ഒന്നാണോ?
അല്ല നിങ്ങൾ തറക്ക്. ആ ഇസ്ലാമിന്റെ കാര്യം, മനുഷ്യത്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ അല്ല അതാ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ?
ഈ ഇസ്ലാമിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് ആ വ്യക്തിയോട് സംസാരിച്ചത് ഇസ്ലാമിനെ കുറിച്ചാണ്.
ഒരു സെക്കൻഡ്, നിങ്ങൾ മനുഷ്യരെ പറ്റിയാണോ എന്താ വേണ്ടത്?
അല്ല, ഇത് രണ്ടും ഒന്നാണോ അടിമത്തം? ഇനി ഇസ്ലാമിലല്ല, ഇസ്ലാമിന് പുറത്തുള്ളതാണെങ്കിലും അതാണോ സ്ലേവറി?
അതായത് നിങ്ങൾ എന്താ പറയുക, വീട്ടിൽ പറയും പോലെയാണ് നിങ്ങളെ ചെലവ് നടത്തുന്നവരോട് നിങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ആ രീതിയിലല്ല.
അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
അതായത് നിങ്ങൾ, അതായത് ഒരു സെക്കൻഡ്, അല്ല ചോദിക്കാൻ ഞാൻ മറുപടിക്ക് അല്ല ഉത്തരം മുട്ടിക്കാനാണോ ചോദിക്കുന്നത്?
നിങ്ങൾ പറയുന്നത് തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം അടിമത്തമാണോ?
അല്ല നിങ്ങൾ ഉത്തരം മുട്ടിക്കാനാണോ ചോദിക്കുന്നത്? ഒരു സെക്കൻഡ്, ഉത്തരം മുട്ടിക്കാനോ ചോദിക്കുന്നത്? ഉത്തരം കിട്ടാനാ?
ആർക്ക് ഉത്തരം മുത്തം? നിങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ പിന്നെ എന്റെ കുറ്റമല്ലല്ലോ. നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ നിങ്ങളുടെ ആമുഖവും വളച്ചുകെട്ടലൊക്കെ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തോ സംഭവമാണ്.
അല്ല അത് പറയാൻ അനുവദിക്കാതിരുന്നാ മതി. അതല്ല ഞാൻ പറഞ്ഞത്, അനുവദിക്കാതിരുന്നാ പോരെ.
ഞാൻ എന്ത്?
അത് ഭീരുത്വമാണ്, ഭീരുത്വമാണ്.
അതെ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഉത്തരം പറയാത്തത്.
അല്ല ഞാൻ ഉത്തരം പറയാൻ അനുവദിച്ചല്ലേ?
ആ, എന്നാ പറയുവോ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ വിശദീകരിച്ച ഭാഗത്ത് നിങ്ങൾ വിശദീകരിച്ച കാര്യത്തിന് വ്യക്തത വേണം.
അല്ല ചോദ്യം ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അല്ല വ്യക്തതയിൽ ഞാൻ പറയുന്നത്,
നിങ്ങൾ പറയാൻ ശ്രമിച്ച കാര്യത്തിൽ എനിക്ക് വ്യക്തത ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരു തൊഴിലാളി ഒരു ഉടമസ്ഥന്റെ കീഴിൽ, ഒരു മുതലാളിയുടെ കീഴിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ നിശ്ചിത കാലത്തേക്ക് കരാർ എഴുതി തൊഴിലും വേതനവും മുൻകൂട്ടി നിശ്ചയിച്ച് കൃത്യമായി തൊഴിൽ ചെയ്ത് അതിന് വേതനം വാങ്ങുന്നത് അതാണോ അടിമത്തം?
അല്ല ആ ഉം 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 ഉം. ഇപ്പൊ എന്താണ് നിങ്ങൾ അടിമത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ?
അല്ല, അത് അടിമത്താണോ?
അല്ല ഞാൻ പറഞ്ഞുതരാം, ഇനി അനുവദിക്കൂ. ഇപ്പൊ ചോദിച്ചില്ലേ, ചോദിച്ചുതരാം.
ആ, പറയൂ.
നിങ്ങൾ ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വരാം ചെലവിന്, അതായത് നിങ്ങൾക്ക് ഭക്ഷണം ചോദിച്ചതിനാണോ മറുപടി?
ചോദിച്ചതിന് മറുപടി പറയൂ സുഹൃത്തെ. ഇത് അടിമത്തമാണോ അല്ലേ? ഇതാണ് ചോദ്യം.
അല്ല ചോദ്യത്തിന് ഉത്തരം വേണ്ടിയിട്ടാണോ അല്ല വേണ്ടിയിട്ടാണോ?
ആ ഉത്തരം വേണം. അടിമത്താണോ അല്ലേ എന്ന് വെച്ചാൽ ആണെങ്കിൽ ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല.
എന്നാ പിന്നെ ചിലക്കാതെ അവിടെ ഇരുന്നാലോ, അല്ല ചിലക്കാതെ അവിടെ ഇരുന്നാലോ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
എന്നിട്ട് വിശദീകരിക്ക്.
അത് ഉത്തരം മുട്ടിക്കാണ്, ഉത്തരം മുട്ടിക്കാണ്.
ആ, അത് ശരി. ആരുടെ ഉത്തരം മുട്ടിക്കണം? നിങ്ങൾക്ക് ഉത്തരം ഇല്ലെങ്കിൽ പറയേ.
അതെ, അതായത് ഉത്തരം അത് അതിന് പറയാൻ ഏതായത് അല്ല മറുപടി വേണോ?
അതാണോ അടിമത്തം? അതാണോ അടിമത്തം? അതാണോ അടിമത്തം?
ആ ചോദ്യമല്ല അത്.
ആണെങ്കിൽ ആണെന്ന് പറയാ, അല്ലെങ്കിൽ അല്ല എന്ന് പറയാ, എന്നിട്ട് വിശദീകരിച്ചോളൂ.
ഒരു സെക്കൻഡ്, അല്ല ചോദ്യമല്ലത്, അതാണോ അടിമത്തന്ന്?
ആ, നിങ്ങളാണ് പറഞ്ഞത് അത് അടിമത്തമല്ലേ എന്നോട് ചോദിച്ചു.
അതിന് ഉത്തരം അല്ല ആണെന്ന്, ആണെന്ന് ആണെന്ന് ഞാൻ പറയുന്നത് കേൾക്കും.
അതാണോ അടിമത്തം? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ, ഇനി വിശദീകരിക്കൂ. അത് അടിമത്തമാണ്, അതൊന്ന് വിശദീകരിച്ചു തരും.
ആ അതെ, അതേന്ന് വിശദീകരിക്കാൻ അനുവദിക്കൂ.
ഉം വിശദീകരിക്കും.
അനുവദിക്കാൻ ശങ്കുറ്റല്ലോ അല്ലേ? ആ പറഞ്ഞുതരാം.
അനുവദിച്ചു, പറയ്.
ആ പറഞ്ഞാ പറയട്ടെ.
ചങ്കൂറ്റൊക്കെ നമുക്ക് കാണാം. പറയ്.
ആ അതായത് നീ എൻ്റെ അടുത്തേക്ക് ജോലിക്ക് വന്നെന്ന് ഉദ്ദേശിക്കുക.
ഉം
ജോലിക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കും ഞാൻ.
ഉം
നീ എന്തെന്നാ പറയുന്നോട്?
നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ അങ്ങോട്ടും കൂടെ റെസ്പെക്റ്റിൽ സംസാരിക്കാം. പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
അല്ല, റെസ്പെക്ട് എന്ന് പറഞ്ഞ രണ്ടാളില്ലല്ലോ, ഒരാളല്ലേ.
എന്ത്
നീ ഒരാളാണ്.
മനസ്സിലായില്ല?
മനസ്സിലായില്ല, അതാണ് മലയാളം മനസ്സിലാവില്ല അല്ലേ?
ഇല്ല, എനിക്ക് മലയാളം മനസ്സിലാവില്ല, കുറച്ച് കുറവാണ്. ഉം.
ആ, എന്നാ മലയാളം പറയാത്തതാണ് കുഴപ്പം.
ഉം.
മലയാളം നിന്നൊരു മലയാളിക്കറിയില്ല. അത് നിന്റെ ശിരസിൽ വിഷം ഇറക്കിയിട്ടാണ്.
ഏത് വശമാണ്? ഇസ്ലാമോ?
വിഷം നിന്റെ ഇസ്ലാമിന്റെ തലയിലല്ല എടുക്കുന്നത്.
<laughs>
നിന്റെ തലയിൽ വിഷം കെടുക്കണ്ടല്ലോ, നിന്നെ വളർത്തിയവരുടെ കുഴപ്പമാണത്.
ഉം.
കാരണം നിന്റെ ശിരസിൽ വിഷം ഈ ഇസ്ലാമിന്റെ വിഷം.
അത് ശരി. നിങ്ങളെ തലയിലുള്ളത് എന്താണ്?
എന്റെ നിലയിൽ ആണ് സംസ്കാരം, ബോധം.
അതാര് നിറച്ചതാ?
അത് അള്ള.
അല്ല. ആ, അത് ശരി.
ആഹാ, അത് എനിക്കറിയില്ലോ, എനിക്ക് ഇബ്ലീസിനല്ലേ അറിയുള്ളൂ.
ആ ആ, അത് ശരി, അത് ശരി.
അതായത് നിന്നെ വളർത്തിയ നീ നിന്റെ അത് കേൾക്കൂ, സുഹൃത്താക്കണ്ട, സുഹൃത്താക്കണ്ട.
വിശദീകരിക്ക സുഹൃത്തെ. ഒരാള് തൊഴിലുടമ തൊഴിലാളിയുമായി കരാറിൽ ഏർപ്പെടുന്ന തൊഴിലാണ് അടിമത്തം എന്ന് വിശദീകരിക്കുക.
അതെ, സുഹൃത്താക്കണ്ടാന്ന്, സുഹൃത്താക്കണ്ട.
വെറുതെ സമയം കളയല്ലേ.
അതിന് നിലവാരം കുറഞ്ഞവരെ നിന്റെ നിലവാരത്തിലുള്ളവരെ എന്നെ നീ സുഹൃത്താക്കരുത്.
നിങ്ങളെ നിലവാരത്തിലൊക്കെ എനിക്ക് ഇറങ്ങുമ്പോൾ പോലും ഇറങ്ങാൻ കഴിയില്ല എങ്കിൽ പോലും നിങ്ങളുടെ പ്രായം എനിക്ക് തടസ്സമാണ് അതിന്.
ആഹാ, അത് ശരിയാണ്, പ്രായം തടസ്സാ.
ഉം.
പക്ഷെ നീ എന്റെ അടിമയാവണ്ട നീ.
ഉം.
പക്ഷെ നീ പറയുന്നത് കേൾക്കാ, വിഷം ഇറക്കി വെക്കുന്നു.
മറുപടി പറയൂ സുഹൃത്തെ, നിങ്ങളത് വിശദീകരിക്കുക.
അത് അനുവദിക്കൂ, സുഹൃത്താക്കണ്ട, സുഹൃത്താക്കണ്ട, അനുവദിക്കില്ലടോ നിങ്ങള്.
എങ്ങനെയാണ് ചന്തയിൽ കൊണ്ടുപോയി ക്രയവിക്രയം നടത്താവുന്ന അധികാരത്തിലിരിക്കുന്ന ഒരു അടിമത്തം ഇസ്ലാമിലെ അടിമത്തം ന്യായീകരിക്കാൻ വിളിച്ചാലേ അതങ്ങോട്ട് ചെയ്യേ വൃത്തിക്ക്.
അതായത് നിങ്ങൾക്ക് നാറിത്തരം തന്നെ പറ്റുമോ? അതായത് അത് ചെയ്യാൻ അനുവദിക്കില്ല നീ.
ആ പറയ്.
അതായത് നിങ്ങളെ പോലുള്ള വൃത്തികെട്ട വർഗങ്ങളുടെ ഇതാണ് വിഷം ശിരസിന്നിട്ട് ഇറങ്ങില്ല, ബോധം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കില്ല.
<laughs>
ആ ചിരിക്കലേ, എന്റെ ചിരിയൊക്കെ മാറ്റി തരാം, നീ ഒന്ന് കേൾക്കുക, അനുവദിക്കില്ല ഞാൻ.
ഒന്ന് പറയ് പറയ്, സമയങ്ങളല്ലേ, വേഗം പറയ്.
അതാ എന്റെ ശിരസിലെ വിഷം അനുവദിക്കില്ല.
ഉം.
കാരണം നിന്നെ പോലുള്ള വൃത്തികെട്ട വർഗങ്ങളെ ഒരുപാട് ഞാൻ കണ്ട. കാരണം വയസ്സ് ഒരുപാടായേ, മനസ്സിലായ?
ഉം. ഉം. അത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി സൗമ്യമായിട്ട് തന്നെ സംസാരിക്കുന്നത്.
ആ മനസ്സിലായി, മനസ്സിലായി. എന്നാ അതാണ് നിനക്ക് വിഷമുണ്ടെന്ന് അതിന്റെ ഇറക്കി തരാന്.
ഉം.
ഇസ്ലാമിന്റെ വിഷം നിന്റെ ശിരസിൽ കിടക്കുന്നത് ഞാൻ ഇറക്കി തരാം, അതിനൊന്ന് അനുവദിക്കോ നീ?
ഉം. ഉം.
ഇനി നിങ്ങളെന്ന് പറയാ, എന്റെ നിങ്ങൾ മൊത്തം യുക്തിവാദികളൊക്കെ കൂടിയിട്ട് പറയാ, അതാ നീ തനിച്ച് ഏതാ വേണ്ടേ?
നിങ്ങൾ പറയൂ സുഹൃത്തെ, എങ്ങനെയാണ് ഇത് അടിമത്താവുന്നതെന്ന് വിശദീകരിച്ചവർ ആശയത്തെ കുറിച്ച് സംസാരിക്കുക അത്രയൊക്കെ വളച്ചു കെട്ടണോ?
ആ ഇനി എക്സ് ആ പറഞ്ഞുതരാ, അത് കേൾക്കില്ലാന്ന്, കേൾക്കുക കഴിച്ചരാ. അതായത് ഒരാള്, നീയല്ല, നിന്നേക്കാൾ കുറച്ചും കൂടി നിലപാടുള്ള ഒരാള് എൻ്റെ അടുത്ത് ജോലിക്ക് വന്നു കൂട്ടുക. നീ വരില്ല, നിന്നെ ഞാൻ വെക്കില്ല, പക്ഷെ കുറച്ച് നിലവാരമുള്ള ഒരാള് ജോലിക്ക് വന്നു. ഇനി എന്നോട് പറയാണ്, ഷംസു സാഹിബേ, എന്താണ്, എനിക്കൊരു ജോലി വേണം. അപ്പൊ ഞാൻ പറയുന്നു, ജോലി എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളതുള്ളത്, എനിക്ക് ചെലവ് മാത്രം മതി, ചെലവ് മാത്രം. ആയിക്കോട്ടെ, കരാർ ഉറപ്പിച്ചു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം കേട്ടാന്ന് പറഞ്ഞാൽ ആ അനുസരിക്കാം. പക്ഷെ ആ ഗതികേട് കൊണ്ട് വിശപ്പടക്കാൻ വേണ്ടി അവൻ ജോലി ചെയ്തു. ജോലിയാണ് ചെയ്യുന്ന ജീവനക്കാരൻ. എങ്കിൽ അത് എന്താണ്?
എന്താണ്?
അടിമന്നെയാണ്.
ആഹാ.
ആഹാ, അതെ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അങ്ങനെ ഷംസുവിന്റെ അടുത്ത് വന്ന ആ നിലവാരമുള്ള മനുഷ്യനെ ക്ലാരിറ്റി വരുത്തി പോകാം, ക്ലാരിറ്റി വരുത്തി പോകാം, ക്ലാരിറ്റി വരുത്തി പോകാം, ക്ലാരിറ്റി വരുത്തി പോകാം.
ഞാൻ പറഞ്ഞു വിശദീകരിച്ചരാ, ആ ക്ലാരിറ്റി നിനക്ക് വരില്ല, പക്ഷെ കേൾവിക്കാർക്ക് വരും. അതല്ലാതെ വിഷം ഇറങ്ങിയവര് പുറത്തുണ്ടാവുന്നേ.
അതെ അതെ, വിഷം ഇറങ്ങിന്റെ കോലാണ് ഇപ്പൊ കേൾക്കുന്നത്.
വിറങ്ങിയ, അതായത് ഞാൻ പറഞ്ഞ, ഞാൻ വിഷം
തീരെ വിഷമില്ലാത്ത ഒരു ഇനത്തിന്റെ ആണ് ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ശബ്ദം. അത് പോട്ടെ, Wait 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 wait.
ആ അത് കേട്ട് കേൾക്കും കേൾക്കും. നിന്റെ ശിരസിലത്തെ വിഷം ഇറങ്ങില്ല.
അങ്ങനെ നിങ്ങളടുത്ത് വന്നു, ഒരു തൊഴിൽ വേണം, ഭക്ഷണത്തിന് വേണ്ടി മാത്രം തൊഴിലിന് വന്നു.
നിന്റെ അതല്ല, നിന്റേന്നല്ല, അല്ല ഇത് ഞാനതല്ല പറഞ്ഞത്.
എങ്ങോട്ടാണ് ബഹളം ഉണ്ടാക്കണത്? സംസാരമല്ലേ, അല്ലാതെ ഇപ്പൊ ഒരാൾ നിങ്ങൾ പറയണത് കേൾക്കുന്ന റേഡിയോ ഒന്നല്ലല്ലോ നിങ്ങള്.
അതല്ലാതെ നിന്റെ അല്ല റേഡിയോ ആക്കലേന്നാ പറയണത്.
അല്ല, ഞാൻ നിങ്ങൾ എത്ര നേരം ഞാൻ കേട്ടില്ലേ, മൂളി കേട്ടില്ലേ?
ഞാൻ ട്യൂണ് മാറ്റി. ആ നീ ഒലക്ക കേട്ട് കേൾക്കില്ല.
ഇനി പറഞ്ഞതിൽ വിശദീകരണം പറയൂ. ഇതെങ്ങനെ അടിമത്താവുന്നതെന്ന് പറയൂ.
കേൾക്കാൻ ശ്രോതാ, ഒരു സെക്കൻഡ്, കേൾക്കാൻ ശ്രോതാവ് പുറത്തുണ്ടാവും, ബോധമുള്ളവർ ബോധം അവര് കേട്ടാ മതിയില്ല.
പറയൂ, എങ്ങനെയാണ് ഇത് അടിമത്താവുന്നത്? ഇതെങ്ങനെയാണ് അടിമത്താവുന്നത്?
പക്ഷെ നീ ഇത് പോസ്റ്റ് ചെയ്യാനല്ല, ഞാൻ സംസാരിക്കുമ്പോൾ നീ പോസ്റ്റ് ചെയ്യില്ല.
ഇതെങ്ങനെയാണ് അടിമത്തമാവുന്നത്?
അതെ പറഞ്ഞുതരാം.
ഉം
സാർ എന്ന ഒരു വിളി കേട്ടിട്ടുണ്ടോ?
ഉം
എന്താ അതിന്റെ കൺസെപ്റ്റ് എന്നറിയോ?
ഇല്ല, പറഞ്ഞോളൂ.
ആ പറഞ്ഞുതരാം. SIR എന്നാ.
ഉം ഉം
എന്നുവെച്ചാൽ അതിൽ സ്ലേവറി ഉണ്ട്.
ആഹാ, എസ് ഉണ്ടെങ്കിലൊക്കെ സ്ലേവറി ഉണ്ട്.
ആ ആ എസ് എസ് എന്ന് പറഞ്ഞ അല്ലല്ല അല്ല, നബിനെ വിടറോ നീ നിന്നുണ്ടാ അല്ല, ഒരു സെക്കൻഡ്, നബിനെ നിനക്കറിയോ?
അപ്പൊ നബി സാ എന്ന് പറഞ്ഞ സ്ലേവ് എന്നർത്ഥം? അല്ല, നബി സാ എന്ന് എഴുതി വെച്ചാൽ എസ് ഉണ്ട്, അപ്പൊ അത് സ്ലേവറിയാ?
അതല്ല, നിന്നെ പണിയാൻ വന്ന ഒരാളുണ്ടല്ലോ, നാറി, ഓ നബിയാ?
<laughs> നിങ്ങക്ക്
ചിരിക്കലേ ചിരിക്കലേ. അല്ലടോ അല്ലടോ, നിന്നെ പണിയാൻ വന്ന ഒരു നാറി ഉണ്ടല്ലോ, ഓ നബിയാണോ? അല്ല.
ആര്
ഇനി നിന്നെ പണിയാരെങ്കിലും വന്നാ? സംഖ്യ വന്ന്, സംഖ്യ വന്ന്, അതെ സംഖ്യയാണോ?
ആരാണ് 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 ആരാണ്? എന്താ നിങ്ങളുടെ പ്രശ്നം?
ആരാണ്? അല്ല, എന്റെ പ്രശ്നമൊന്നുമില്ല.
എന്താ നിങ്ങളുടെ പ്രശ്നം?
നിന്റെ ശിരസിലെ വേഷം അല്ല, നിന്റെ ആ
എന്താ നിങ്ങളുടെ പ്രശ്നം? അടിമത്തം വിശദീകരിക്കേ, അടിമത്തം വിശദീകരിക്കേ.
ഞാൻ വിശദീകരിച്ചു തരാം.
നിങ്ങൾ ഭയങ്കര ഒരു ഷംസ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു സൂര്യ തേജസ്സിൽ ഇറങ്ങി വന്ന എന്തോ മഹാ ഉം ഉവ്വ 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 ഉവ്വ.
നിന്റെ ആ ആ സൂര്യൻ തന്നെയാണ്, സൂര്യൻ ചൂടാക്കാണ് ഞാൻ ചെയ്യാ. അത് ജബ്ബാറിനോട് വെച്ചാക്കിയാ മതി കേട്ടാ.
ആ ആ എന്നതൊന്ന് അടിമത്താക്കി തരി, കേക്കട്ടെ ഞാനതൊന്ന്.
ആ ഇനി വേറെ ഒരു സെക്കൻഡ്, രവി ഉണ്ടല്ലോ.
ഒരാള് ഭക്ഷണത്തിന് വേണ്ടി തൊഴിലെടുക്കാൻ വന്നാല് അയാൾ അടിമയാവുന്ന വിധം എങ്ങനെയാ വിശദീകരിക്കേ.
എടോ, നിന്റെ വായുള്ളതല്ല നിന്റെ ചോദ്യല്ലേ, നിന്റെ വായുള്ളത് എന്റെ വായിൽ തിരികണ്ട.
എന്നാ പറ, ഇതെങ്ങനെ അടിമത്താവുന്ന?
നിന്റെ ചോദ്യം വെക്കരുത്.
ഒരാള് തൊഴിലിടത്തിൽ തൊഴിലുടമയുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നത്, വേതനം നിശ്ചയിച്ച് തൊഴിൽ ചെയ്യുന്നത് എങ്ങനെയാണ് അടിമത്താവുന്നതെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാന്ന്. എടോ ചെങ്ങായി, എടോ ഇത് ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്?
നീ എന്താ കഷ്ടപ്പെടല്ല, വളരെ സിമ്പിൾ കഷ്ടപ്പെടുക നീ.
ആ പിന്നെ ഉത്തരയില്ല, ഉത്തരയില്ല. വെറുതെ കുറച്ച് ഫ്രസ്ട്രേഷൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ പറഞ്ഞിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണം.
അതെ ഉത്തര, അതെ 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 ഉണ്ട് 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 ദേഷ്യം നന്നായിട്ടുണ്ട്, അറപ്പാണ് അത്.
അതിന് വീട്ടിലുള്ളവരെ കുറിച്ച് പറയണം, അതിന് തന്തനെയും തള്ളേനെയും പറയണം. അതിന് വിളിച്ചതാണ്
അല്ല, തന്തല്ല എനിക്ക്, തന്തല്ല എനിക്ക്. ആ അതാണ് പ്രശ്നം, നിനക്ക് തന്തല്ല, അതെന്റെ പ്രശ്നമല്ല.
ഇത് പറയാൻ വിളിച്ചതാണ്. ഇത് തന്നെയാണ് മുഹമ്മദിന്റെ സംസ്കാരം.
എടോ മുഹമ്മദിന്റെ സംസ്കാരമാണ് എന്റെ.
ഇത് മുഹമ്മദിന്റെ സംസ്കാരമാണ്. ഇത് മാത്രമേ തലയിൽ കയറ്റി വെച്ചിട്ടുള്ളൂ.
അതെ അതെ, ഞാൻ പറഞ്ഞേക്ക്
ഈ മാരകമായ വിഷം തലയിൽ നിന്ന് ഇറക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് അടിമത്തം, എന്താണ് മനുഷ്യത്വം എന്നൊക്കെ മനസ്സിലാവും. അത് സംസാരിക്കാൻ പറ്റണം.
അടാ നിന്റെ ശിരസ്, എടോ
നിങ്ങൾ ആരെ സംസാരിച്ച് മലർത്തി അടിച്ചു എന്നാ പറയണത്? നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്?
നിന്റെ വാപ്പാനെ.
നിങ്ങൾ എന്റെ നാല് വീഡിയോ കേട്ടെങ്കിൽ എന്നെ ഈ വിളിച്ചിട്ട് ഇതുപോലത്തെ തേങ്ങ ഒട്ടാൻ വേണ്ടി വരുവോ?
അതെ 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 അതെ, ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയണ നിന്റെ വാപ്പാനെ മലർത്തി അടിക്കും ഞാൻ.
വരുവോ? പിന്നെ ഉവ്വ, എന്നാ കാണട്ടെ, ഞാൻ കേക്കട്ടെ, ഒന്ന് വിശദീകരിക്കുക.
അതാ ഞാന്. അതെ, അത് എന്താ സംഭവം?
എന്താണ് അടിമത്തം?
ഞാൻ എനിക്ക് നീ പറയാൻ അനുവദിക്കില്ലല്ലോ.
എന്താണ് അടിമത്തം? ഒരു മനുഷ്യനെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സമൂഹത്തിനെ പോയി ആക്രമിച്ച് കൊള്ള ചെയ്ത് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും ഓഹരി വെച്ചെടുത്തിട്ട് അതിൽ 1/5 അള്ളാഹ്ക്കു റസൂലിനും പങ്ക് മാറ്റി വെച്ചിട്ട് ബാക്കി മനുഷ്യരെ ജീവനുള്ള മനുഷ്യരെ ഈ അക്രമി സംഘത്തിന് വീതം വെച്ച് കൊടുത്തിട്ട് അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിട്ട് ആവശ്യം കഴിഞ്ഞ ചന്തയിലും കൊണ്ടുപോയി വിൽക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ആളെ എന്റെ തന്തക്ക് വിളിക്കുന്നോ?
എടാ ചെങ്ങായി, അത് എന്റെ തന്ത, അത് അന്റെ അതന്റെ ഇത് കേക്കട നാറി ചേച്ചേ. എടാ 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 നാറിത്തരം, നീ നാറിത്തരം പറഞ്ഞ് നിൽക്കാണ്. നാറിത്തരം. എടാ ചെച്ചേ, എടാ വൃത്തികെട്ട ജന്തു, വിഷജന്തു, നിന്റെ തന്ത ഉണ്ടല്ലോ, തന്ത ചെയ്ത കാര്യം എന്നിട്ട് എനിക്ക് തിന്നാൻ തന്നുകൊണ്ട് നീ ഇങ്ങനെ ആയി അല്ലേ? അതെന്നോട് പറയണത്. അതേ രീതിയിലല്ല എന്നെ വളർത്തിയത്.
ഈ ഈ ഈ ആക്രോശവും തെറിവിളിയും അല്ലാതെ എന്താ നിങ്ങളുടെ തലയിലുള്ളത്?
എടാ തെറി എന്ന് പറഞ്ഞാൽ എന്താണ്ടാ? തെറി എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ ഉള്ളത്?
അല്ല ഒരു സെക്കൻഡ്.
അടിമത്തത്തിനെ ന്യായീകരിക്കുക, എന്നിട്ട് പറയുക ഇത് ജോലിക്ക് കൂലിക്ക് ജോലി ചെയ്യാൻ വന്ന ആളും ആ ഉടമയുടെ അല്ല മുതലാളിയുടെ അടിമയാണ് പോലും.
എടാ നാറി, നിന്റെ തന്ത എന്ന് പറയുന്നത് തെറിയാണ്. അല്ല, നിന്റെ തന്ത എന്ന് പറയുന്നത് തെറിയ. കാരണം എനിക്ക് തന്തനാരാന്ന് അറിയാത്തത് കൊണ്ട്. അതറിയണമെങ്കിൽ പ്രശ്നം തീർന്നല്ലോ.
മാന്യമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരായുസ് ഇനി ആയില്ലേ?
ഇതിലും മാന്യമായിട്ട് എങ്ങനെ?
ഏകദേശം ആയില്ലേ?
അതല്ലല്ല, അതെ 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 ആയി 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 അത് കൊടുത്തേ.
മഗ്‌രിബ് ബാങ്ക് കൊടുത്തില്ലേ? മഗ്‌രിബ് ഇശാവൊക്കെ ആയില്ലേ?
പക്ഷെ അന്റെ തന്തക്ക് എത്ര വയസ്സായിന്ന് അറിയില്ല എനിക്ക്.
ഇല്ലേ? മഗ്‌രിബ് ഇശാവൊക്കെ ആയില്ലേ?
ആയി ആയി അന്റെ തന്തക്ക് എത്ര?
ആ, ഇനി അങ്ങനെ അടങ്ങ് അടങ്ങ് അടങ്ങ്, ഒന്ന് അടങ്ങ്, ഒരു പൊടിക്കടങ്ങ്.
ഒരു സെക്കൻഡ്. ആ അടക്കല, അത് അന്റെ തന്തയുടെ അടുത്തേക്ക്, നിന്റെ വാപ്പാടെ അടുത്തേക്ക് ചെല്ലണ നാറി.
ഈ ഈ മാരണം പിടിച്ച മതം, ഈ മാരണം പിടിച്ച മതം നാറി മനുഷ്യന്മാര് മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു അതിന്റെ നാറ്റം.
എടാ എടാ ഞാൻ പറയുന്നേക്ക് വിഷ, എടാ നാറി വിഷ.
മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
അല്ല, ഈ മതം കൊണ്ടല്ലടാ, ഈ മതം കൊണ്ടല്ലടാ എന്റെ വാപ്പ എനിക്ക് തിന്നാൻ തന്ന നാറി.
അടിമത്തം ന്യായീകരിക്കാൻ വന്നിക്ക. ആ പിന്നെ എന്റെ മാപ്പ നല്ലോണം റബ്ബർ വെട്ടിട്ട് തന്നെ തിന്നാൻ തന്നത് കേട്ടോ.
ഇനി അന്നെ പിഴച്ച് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ? അതെ അതെ അതെ, നിന്നെ പിഴച്ച് പറ്റവളുണ്ടല്ലോ, ഉണ്ട്. നീ മതം വിട്ടതെന്താ?
ഉം.
ആ പെണ്ണ് പിഴച്ചതായത് കൊണ്ടല്ലേ?
ഇതൊക്കെ ആർക്കാ യോജിക്കുന്നറിയോ? മുഹമ്മദ് ഏത് വർഷ ജനിച്ചത്?
എടാ
നിങ്ങളോട് ചോദിക്കാം, നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ അറിയുന്ന ആളാണല്ലോ, നിങ്ങൾ കുറച്ച് പഴയ ആളാണല്ലോ.
മുഹമ്മദ് എന്നെ വളർത്തിയത്.
നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് പോവാം.
അതെ, ആ ചരിത്രത്തിൽ പറ.
മുഹമ്മദ് അബ്ദുള്ള മരിച്ച എത്രാമത്തെ വർഷം മുഹമ്മദ് ജനിച്ചത്?
എടാ നാറി, ഇതൊന്നത് കേക്കട ചേട്ടെ, അന്റെ ശിരസിലത്തെ വേഷം ഇറക്ക്.
എങ്ങോട്ട് ഇത് എവിടേക്കാണ് ഈ പറഞ്ഞു പോണത്?
ആ ആ പറ.
എങ്ങോട്ടാ ഈ പറഞ്ഞു പോണത്? നിങ്ങൾ എന്താ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ച നീ ഒരു നാറിയാണെന്ന്.
മുഹമ്മദ് അബ്ദുള്ള മരിച്ച എത്രാമത്തെ വർഷം മുഹമ്മദ് ജനിച്ചത്?
അത് ഞാൻ തെളിയിച്ചു അത് ഞാൻ തെളിയിച്ചു തരാം.
തന്റെ ഉണ്ടെങ്കിൽ പറ.
ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് അത്രക്ക് വലിയ ഉഷറും പുളി ഉണ്ടെങ്കിൽ നീ പറ.
തൻ്റോടെ നിന്റെ തന്തയേക്കാൾ എനിക്കുണ്ട്.
എത്രാമത്തെ വർഷമാണ് മുഹമ്മദ് അബ്ദുള്ള മരിച്ച എത്രാമത്തെ വർഷമാണ് മുഹമ്മദ് ജനിച്ചത്?
മുഹമ്മദാണ് എന്നെ വളർത്തിയത് നാറി. എടാ മുഹമ്മദാണ് എന്നെ വളർത്തിയത്.
പറയൂ. അബ്ദുള്ള എന്നെ വളർത്തിയത് മുഹമ്മദാണ്.
അബ്ദുള്ള നിന്നെ വളർത്തിയത്.
അബ്ദുള്ള മരിച്ച് എത്രാമത്തെ വർഷമാണ് മുഹമ്മദ് ജനിച്ചത്? പറ.
എടാ എന്ത് സയന്റിഫിക് ടെമ്പർ അത് നാറി.
എന്ത് സയന്റിഫിക് ടേം?
അതായത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആരാണ് ഇതൊക്കെ പറഞ്ഞ്? ചരിത്രത്തിൽ നിങ്ങൾ എഴുതി വെച്ചാലേ, ഞാൻ എഴുതി വെച്ചാലല്ലോ.
അല്ല, ഞാനെഴുതിയേക്ക എന്റെ തന്ത എഴുതിച്ചിട്ടുണ്ടോ നാറി? ഇത് പറയണ കട ചേട്ടെ നിന്റെ.
ഇത് പറയേ, എത്രാമത്തെ വർഷമാണ്?
ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
എത്രാമത്തെ വർഷം? ഇസ്ലാമിക നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഫിഖ്ഹിൽ ഒരു ഗർഭകാലത്തിന്റെ പരമാവധി കാലാവധി എത്ര എഴുതി വെച്ചിട്ടുണ്ട് ഫിഖ്ഹിലൊക്കെ?
എടോ ചെങ്ങാതി, ഇതൊന്ന് കേക്കടോ. ഞാൻ ഒരു കാര്യം, ഞാൻ 10 എന്റെ തലയിൽ കിടക്കുന്ന 10 വർഷം, 10 വർഷമാണോ? എത്രയാണ് എടുക്കേണ്ടത്?
4 3.5 വർഷം, 4 വർഷമാണ്.
ആ 4 വർഷം. ഇനി ഞാൻ പറയുന്ന നോക്ക്.
കാരണം ആ കാലാവധി അവിടെ ആവശ്യമുണ്ടായി.
ആ ഓക്കെ, ഇനി ഞാൻ പറയുന്ന ആടാ ഞാൻ പറഞ്ഞ കട
ദിവ്യ ഗർഭങ്ങൾക്ക് 4 വർഷം വരെ ആവാം എന്നാണ്.
ഓക്കെ,
നിന്റെ തള്ളണ്ടല്ലോ, നിന്നെ പിഴച്ചു പറ്റവള്, ആ പിഴച്ചു പറ്റവള് ഞാൻ പറയണ കേക്കട നാറി.
നീ എന്താണ് നീ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു എന്തോ മാന്യൻ, ഭയങ്കരമായി വൈജ്ഞാനികമായിട്ട് ഇങ്ങനെ നിറഞ്ഞൊലിക്കുന്ന ഏതോ ഒരു മഹാമാന്യൻ, ഒരു സൗമ്യൻ എന്ന് വിചാരിച്ച് തെറി വിളിക്കാൻ വിളിച്ചതാണല്ലേ?
ആ നീ എന്ത് വിചാരിക്കടാ, ഇത് വിചാരിക്കണ പോലെ അല്ല ഞാൻ. അതെ, ഞാൻ ചങ്കുറ്റുള്ളവനാ, അല്ലാണ്ട് അന്ന അതെ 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 നിന്റെ തെറിയ നല്ല കാര്യം പറയുമ്പോ തെറിയ നാറി.
അതെ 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 അതെ.
എടാ നല്ല കാര്യം പറഞ്ഞു, നീ ഒന്ന് കേക്ക്.
അപ്പൊ ആദ്യം ഇതൊക്കെ ഒന്ന് പോയി പഠിക്ക്. ഈ അസർ ബാങ്കും കഴിഞ്ഞ് ഇഷ മഗ്‌രിബും കഴിഞ്ഞ് ഇഷായിലേക്ക് കാലും നീട്ടി ഇരിക്കുന്ന നിങ്ങൾക്ക് ഈ ആവേശം നല്ലതല്ല.
അല്ല നീ അറിവ് നീ അനുവദിക്കുന്ന നാറി. എടാ വൃത്തി കെട്ടവനെ, നീ അനുവദിക്കില്ല എന്നാ പറയണത്.
അതിന് പുതിയ കുട്ടികളുണ്ടല്ലോ, അവർ ചെയ്യട്ടെ കേട്ടോ.
നീ അനുവദിക്കില്ല, അത് എനിക്ക് ആദ്യമേ അറിയാം. നിന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആരിഫ് ഹുസൈനും പറഞ്ഞിട്ടുണ്ട്, നീ ലോക തെറ്റിന് പറയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടെ, ഓൻ വളരെ ശാന്തനായിട്ടാണ്.
ഒയ്യോടോ ഒയ്യോടാ, അത് ഭയങ്കര ഒരു പോയിന്റ് ആണ് കേട്ടാ.
ആ ആ നല്ല പോയിന്റ്, നല്ല പോയിന്റ്.
നിങ്ങൾ ഭയങ്കരാണ് കേട്ടാ.
ഇനി പറയണ കേക്ക്. ഇനി എന്റെ അല്ലടോ, ആ പിടികിട്ടില്ല.
ഹന്തക്കിൽ പോയി പിടി വീഴുന്നായപ്പോ മുഹമ്മദ് പറ്റിയ അതേ തന്ത്രം കൊണ്ട് വന്നതാണല്ലേ?
അതെ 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 അതെ. ഇനി എന്നെ ജാമിതിയും പറഞ്ഞു, ജാമിതിയും പറഞ്ഞു. ആ അതെ അതെ.
ഹന്തക്കിൽ പോയിട്ട് പിടി വീഴും എന്നായപ്പോ മുഹമ്മദ് ഇതേ തന്ത്രം പറ്റി.
ആ ഇനി ഞാൻ അല്ലടോ, ഇപ്പോഴും മറ്റുള്ളവർ കേൾക്കാതിരിക്കാനാണ് നീ.
എന്ത് എന്ത് വീശി എറിഞ്ഞു.
അതായത് നീ ഇത് പ്രസന്റ് ചെയ്യില്ല, മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ നാറിത്തരം ചെയ്യാന്ന് പറഞ്ഞത്. കാരണം ബഹളം വെക്കും.
ആഹാ, അത് ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നീ ചെയ്യും. ഇനി ഞാൻ പറയുന്നത് ആ ഈ സഹിക്കണ്ട.
ഞാനങ്ങ് സഹിച്ച്. ഈ പറയാനുള്ളത് താങ്കൾക്ക് പറയാൻ കഴിയുമെങ്കിൽ തൊഴിലുടമയുടെ കീഴിൽ വേതനം നിശ്ചയിച്ച് തൊഴിൽ ചെയ്യുന്നയാളും ഉറങ്ങിക്കിടക്കുന്ന സമൂഹത്തെ നശിപ്പിച്ച് അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും പങ്കിട്ടെടുത്ത മുഹമ്മദിന്റെ അടിമത്തവും ഒന്നാവുന്നത് എങ്ങനെയെന്ന് പറഞ്ഞതാ.
ആ എന്നാ പറയാൻ അനുവദിക്കടോ, പറയാൻ അനുവദിക്കുന്നേ. ആ ഉം. ആ അത് അന്റെ തന്തല്ലടാ നാറി. അതായത് നിന്നെ പിഴച്ച് പെറ്റവളെ പണിയെടുക്കാൻ വന്നവനാണ് നീ കണ്ടത്.
ആ, ഇതാണ് നിലവാരം.
നിന്നെ പിഴച്ച് പെറ്റ അതന്നെ നല്ലതാ.
അപ്പൊ ആ നിലവാരത്തിലുള്ളത് വീട്ടിൽ പോയിട്ട് പറയാം.
ആ അത് വീട്ടില്, എടാ എന്റെ വീട്ടിലുള്ളവർക്ക് അറിയാന്നെ.
ഒന്നോ രണ്ടോ മൂന്നോ നാലോ വീടൊക്കെ ആവാലോ, അവിടെ പോയിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പൊ എന്നാ ശരി, അപ്പൊ ശരി കേട്ടാ.
പക്ഷെ നിന്നെ അല്ല, ഒരു സെക്കൻഡ് നിക്കടോ നിക്കല്.
ഈ ഫോൺ നമ്പറും കൂടി ഞാൻ ഈ നമ്പറിന്റെ ഓഡിയോന്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണ്ട കൊടുക്കണ്ട. ഈ നമ്പറും കൂടി ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം നമ്പർ.
ശരി, ആയിക്കോട്ടെ, ഈ നമ്പർ കൂടിയാണ് കൊടുക്കുന്നുണ്ട്.
അല്ല അതല്ലടോ, ഞാൻ പറഞ്ഞു തരാം നമ്പർ.
ബാക്കി ആൾക്കാർ ചോദിക്കുമ്പോ അവർക്കൂടെ പറഞ്ഞു കൊടുത്താൽ മതി. എന്നാ ശരിയേ.